ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരത്ത് പുതുതായിട്ട് ഇപ്പോൾ ഒരുപാട് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊരു കടയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അതൊരു നോൺ വെജ് സെഗ്മെൻറ്റ് നടത്തുന്ന ഹോട്ടലുകാർ തന്നെ ഒരു വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലോട്ട് വന്നതാണ്. അപ്പം അവർക്ക് മനസ്സിലായി കാണും, വെജിറ്റേറിയൻ കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരിപ്പം പുതുതായിട്ട് വരുന്നുണ്ട് എന്നുകൊണ്ടാണ് അവർ ആ ഒരു വെജ് ഹോട്ടൽ അത്രയും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി ചെയ്തത് കേട്ടോ. നമ്മുടെ ചട്നി മാമിയാണ്, കിളിമാനൂരുള്ള. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്ന് അതുപോലുള്ളൊരു പുതിയ വെജിറ്റേറിയൻ ഹോട്ടലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ 87-ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്ന കട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് വഴി വെഞ്ഞാറമൂട്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് ശാന്തിഗിരി കഴിഞ്ഞാൽ ഉടനെ വലത് സൈഡിൽ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ള ആര്യാസാണ്. ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ് കേട്ടോ. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാൻ മറക്കണ്ട. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഈ ഒരു ഹോട്ടലിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പോത്തൻകോട് നിന്ന് വെഞ്ഞാറമൂടോട്ട് പോകുമ്പോൾ ശാന്തിഗിരി ആശ്രമം കഴിഞ്ഞിട്ട് പുലന്തറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു ആര്യാസ് പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. അധികം നാളൊന്നും ആയിട്ടില്ല കേട്ടോ ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്. നല്ലൊരു ആംബിയൻസിൽ ഈ ഹോട്ടൽ ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന അത്ര സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. കഴക്കൂട്ടം ഭാഗത്ത് നിന്ന് പോത്തൻകോട് വഴി വെഞ്ഞാറമൂട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെ അധികം വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റും ഒന്നും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം ഉണ്ടെന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു സ്ഥലത്താണ് ഇപ്പം പുതിയതായിട്ട് ഈ ഒരു ആര്യാസ് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അകത്ത് ചെന്നപ്പോൾ തന്നെ നല്ല വൃത്തിയോടുകൂടി അവർ സൂക്ഷിച്ചിട്ടുണ്ട്. പൊതുവേ എല്ലാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളിലും നല്ല രീതിയിൽ അവർ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരുപാട് വെജിറ്റേറിയൻ ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതിൽ അവരുടെ ഒന്ന് രണ്ട് സ്പെഷ്യൽ ഐറ്റംസ് കഴിക്കാമെന്ന് പറഞ്ഞാണ് ഇന്ന് ഞാൻ വന്നത് കേട്ടോ. ഞാൻ ഇതുവഴി യാത്ര ചെയ്തപ്പോഴാണ് ഈ ഒരു പുതിയ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. അങ്ങനെയാണ് വൈകുന്നേരമാണ് വന്നത് കേട്ടോ. പുതിയ ഈ ഒരു റെസ്റ്റോറൻറ്റിലെ കിച്ചൺ ജസ്റ്റ് ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അകത്തോട്ട് കയറി. നല്ല രീതിയിൽ അവർ കിച്ചൺ ചെയ്തിട്ടുണ്ട്. ഞാൻ കിച്ചണിൽ ചെന്നപ്പോൾ നല്ല തിരക്കാണ്. പൂരിയും ദോശയും ഭട്ടൂരും എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പാഴ്സൽ ഇവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. മസാല ദോശ തന്നെ ഞാൻ ചെന്ന സമയത്ത് തന്നെ ഒരുപാട് മസാല ദോശ അവർക്ക് ഓർഡർ ഉണ്ടായിരുന്നു. മസാല ദോശ കണ്ടപ്പോഴേ കഴിക്കാനുള്ള ഒരു കൊതി തോന്നി കേട്ടോ. പിന്നെ നമ്മൾ മിക്കവാറും കടകളിൽ വന്നു കഴിഞ്ഞാൽ മസാല ദോശയാണല്ലോ കഴിക്കാറുള്ളത്. പിന്നെ നെയ് റോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ചൈനീസ് ഡിഷസ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഫ്രൈഡ് റൈസ്, ഗോബി മഞ്ചൂരിയൻ, അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ട് ചൈനീസ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളത്. അവരുടെ ഒരു സ്പെഷ്യൽ ദോശയാണ് ഈ ഒരു പേപ്പർ റോസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതൊരു രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിലാണ് ചെയ്യുന്നത്. വളരെ രസമുണ്ടായിരുന്നു കേട്ടോ ഇത് ആ ഒരു മേക്ക് ചെയ്യുന്ന രീതി കണ്ടിട്ട്. നല്ല ശ്രദ്ധയോടെയാണ് ചെയ്യുന്നത്. ഞാൻ മുമ്പും ഒരു ദോശയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബാഹുബലി ദോശ. അത് രണ്ടുപേരാണ് ചേർന്ന് റെഡിയാക്കിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇത് ചെറിയ, അതിൽ നിന്ന് കുറച്ചും കൂടെ ചെറിയ ദോശയാണ്. എങ്കിലും നല്ല രീതിയിൽ അവർ സെർവ് ചെയ്യുന്നുണ്ട്. നല്ല വാഴയിലയിൽ ഒരുപാട് കറികൾ വെച്ചാണ് സെർവ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ദോശ. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഒരു ഹോട്ടൽ ഞാൻ എടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ്, അവരുടെ സ്പെഷ്യലായിട്ടുള്ള രണ്ട് ഐറ്റംസാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിൽ ഒരെണ്ണം ഞാൻ ആദ്യമാണ് കഴിക്കുന്നത്. ഒരു പെപ്പർ ദോശയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ചില്ലി പൊറോട്ട കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണുക. അത് ഇതുപോലെ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കടയാണ്. അത് നമ്മുടെ ട്രിവാൻഡ്രത്തിനകത്താണ്, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിനകത്താണ്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് കയറി കാണാൻ മറക്കണ്ട കേട്ടോ.
ഇന്നത്തെ ഫുഡ് കുറച്ച് ഹെവി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അവരുടെ സ്പെഷ്യൽ പേപ്പർ റോസ്റ്റ് തന്നെ ഓർഡർ ചെയ്തു. നല്ല പ്രസൻറ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് കറികളായിട്ട് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം.
അപ്പം ഇതാണ് കേട്ടോ ആര്യാസിൽ അവർ പറഞ്ഞിട്ടുള്ള ഒരു പേപ്പർ റോസ്റ്റ് എന്ന് പറഞ്ഞാൽ പേപ്പർ ദോശയാണ്. ഇത് ഇത്രയും കഴിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് രണ്ടു പേർക്ക് കഴിക്കാനുള്ള ആ ഒരു ദോശയാണുള്ളത്. ഇതിൻ്റെ വില വരുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ല വാഴയിലയിലാണ് കേട്ടോ സെർവ് ചെയ്യുന്നത്. ഇത് എനിക്ക് മാത്രമല്ല, നിങ്ങൾ വരുമ്പോഴും വാഴയിലയിലാണ് സെർവ് ചെയ്യുന്നത്. ഇവിടെ നമുക്കുള്ളത് കറി എന്ന് പറഞ്ഞാൽ ഒരു മസാല വച്ചിട്ടുണ്ട്. നിങ്ങൾ മസാല ദോശയിലെ മസാല ആയിരിക്കും. അതിൻ്റെ ഒരു തേങ്ങാ ചട്നിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ ഇത് ചെന്നയാണ് കേട്ടോ. അതായത് പിന്നെ ഒരു ചുവന്ന ചട്നിയുണ്ട്. പിന്നെ ഇത് പച്ചമുളകിട്ട ഒരു ചട്നിയാണ് കേട്ടോ. ചെറിയൊരു മധുരമുള്ള, ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയായിരുന്നു. പിന്നെ ഒരു വട എക്സ്ട്രാ ചാർജാണ് കേട്ടോ. അതാണ് ഈ ഒരു പേപ്പർ റോസ്റ്റ് മസാലയിൽ വരുന്ന കറികൾ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. നമ്മൾ ഉണ്ടാക്കുന്ന രീതി കണ്ടെന്ന് തോന്നുന്നു. ഇത്രയും വലിയൊരു പേപ്പർ റോസ്റ്റ് കഴിക്കുമെന്ന് എനിക്കറിയില്ല, എങ്കിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവരുടെ സ്പെഷ്യൽ എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീട്ടിലൊരു ബാഹുബലി ദോശ കാണിച്ചു തന്നായിരുന്നു. അതൊരു 4 പേർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു 2 പേർക്ക് കഴിക്കാൻ തോന്നുന്നു. പക്ഷേ കഴിച്ചു നോക്കാം, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കഴിക്കാം. എന്തായാലും വേസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ആദ്യം നമുക്കിത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ആ പൊടിഞ്ഞ് പോകാനായിട്ട് അതേപോലെ ക്രിസ്പിയാണ്. എന്നുവെച്ചാൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ കഴിക്കാൻ പറ്റും. നല്ല നല്ല എന്താ പറയുക, പേപ്പർ പോലെ തന്നെയാണ് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. ഞാൻ പറഞ്ഞുതരാം. അതുകൊണ്ടാ ഇതാണ്ടോ ഒടിഞ്ഞു പോകുന്ന രീതിയിൽ അത്ര സോഫ്റ്റായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഈ ഒരു ദോശ മാത്രം ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല നെയ്യൊക്കെ ഒഴിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ കണ്ടല്ലോ അല്ലേ അത് മേക്ക് ചെയ്യുന്ന രീതി. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. നെയ്യുടെ ടേസ്റ്റൊക്കെ എടുത്തറിയാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. നല്ല നെയ്യാണ് കേട്ടോ അതിൽ ഒഴിച്ചിട്ടുള്ളത്. പറ്റുമെങ്കിൽ രണ്ടു പേർക്ക് തിന്നാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അത് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് മാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിലും അത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് അതിൻ്റെ രീതിയിലാണ് അവർ ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ആ മേക്കിംഗ് വീഡിയോ തന്നെ കാണാം നല്ലതുപോലെ. അപ്പോൾ ഞാനിത് ആദ്യം സാമ്പാറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ പേപ്പർ ദോശ സാമ്പാറിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതാ കുതിർന്നങ്ങ് പോകാൻ കേട്ടോ, അത്രയ്ക്ക് സോഫ്റ്റാണ്.
സാമ്പാർ എടുത്ത് പറയണ്ട, നമ്മുടെ തമിഴ്നാട് സ്റ്റൈലുള്ള സാമ്പാർ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചട്നി മന്തി പറഞ്ഞ നമ്മുടെ കേരള സ്റ്റൈലുള്ള സാമ്പാറാണ്. എന്തായാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ദോശ നല്ല നെയ്യുടെ ആ ഒരു ഫ്ലേവർ നമുക്ക് എടുത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. നെയ്യ് നല്ല നെയ്യാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റ്. രണ്ടു പേർക്കല്ല, ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന അത്ര ആ ഒരു ക്വാണ്ടിറ്റി ഉള്ള കേട്ടോ. പക്ഷെ കറികൾ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് ഇത്രയും കറി നമുക്ക് കൂടുതലാണ് എങ്കിലും എല്ലാം നമുക്ക് കഴിക്കാം ഈ ഒരു പേപ്പർ ദോശയുടെ കൂടെ. ക്രിസ്പി എന്ന് പറഞ്ഞാൽ അതാ നല്ല ക്രിസ്പി, ഇങ്ങനെ ഒടിച്ചൊക്കെ കളഞ്ഞാലേ അതങ്ങ് ഒടിഞ്ഞങ്ങ് പൊടിഞ്ഞങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യണമുണ്ട്, അതിൻ്റേതായ ഒരു എന്താ പറയാൻ ഒരു ആകാംക്ഷയുമുണ്ട്. നമ്മൾ എല്ലാവരും ഇപ്പോൾ ചോദിക്കും ദോശ പോലെയല്ലേ ഇത്, പക്ഷേ ദോശ പോലെയല്ല കേട്ടോ. അത് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാൻ പറ്റും. ഒരു കാര്യം പറയട്ടെ, ഇത് പേപ്പർ പോലെ തന്നെയാണ് കേട്ടോ. നമ്മൾ കറിയിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ ഈ എന്താ പറയുക, പപ്പടത്തിനെക്കാട്ടി സോഫ്റ്റായിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ കഴിക്കുമ്പോഴേ, ചവയ്ക്കുമ്പോഴേ. ഈ അലിഞ്ഞു പോവുക എന്ന് പറയും പോലെ തന്നെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മസാല ദോശ പോലെ കഴിക്കണമെങ്കിൽ കുറച്ച് ദോശ എടുക്കുക, കുറച്ച് മസാല എടുക്കുക, ഇങ്ങനെ കഴിക്കാം കേട്ടോ. അപ്പം ഒരു മസാല ദോശയുടെ ഒരു ഇതും കൂടെ ആയിട്ടില്ലേ. മസാല വേണ്ടവർക്ക് മസാല മാത്രമായിട്ട് കഴിക്കാം. സോഫ്റ്റാണ് കേട്ടോ മസാല. കൊള്ളാം, മസാല അടിപൊളി തന്നെ കേട്ടോ. ഇനി കറികളുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചട്നി തന്നെ 3 ഐറ്റം ചട്നി വെച്ചിട്ടുണ്ട്. ഇത് വെള്ള ചട്നി, അതായത് തേങ്ങാ ചട്നി. കറികളുടെ ആവശ്യമാണ് കേട്ടോ ഈ ഒരു ദോശയുടെ കൂടെ. ദോശ വലിപ്പമുണ്ട്, അതുകൊണ്ടാണ് കറികളെല്ലാം ഇത്രയും വെച്ചിട്ടുള്ളത്. ചമ്മന്തി കൊള്ളാം കേട്ടോ. കറിവേപ്പിലയുടെ ടേസ്റ്റ് നല്ലതുപോലെ അറിയാം ആ ഒരു തേങ്ങാ ചട്നിയിൽ. പൊളി. ദോശ ഞാൻ വിചാരിച്ച പോലെയല്ല, നമുക്ക് ഒരാൾക്ക് തന്നെ കഴിക്കാൻ പറ്റാത്ത അത്ര ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ ദോശ പേപ്പർ പോലെ ഇരിക്കുന്നുണ്ട്, എല്ലാം കൂടെ പൊടിച്ചിട്ടപ്പോൾ ഒരു ദോശയുടെ അത്രയേ ഉള്ളൂ. അങ്ങനെ അല്ല കേട്ടോ, ഞാൻ നേരത്തെ എടുത്തപ്പോൾ ഒരു കടല കിട്ടിയോണ്ട് അങ്ങനെ പറഞ്ഞത്. ഇത് വെജിറ്റബിൾ കറിയാണ് കേട്ടോ, സോറി ക്ഷമിക്കണം, പറഞ്ഞ് മാറിപ്പോയാണ്. അപ്പോൾ വെജിറ്റബിൾ കറിയാണ് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ കറി എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം പേപ്പർ ദോശയുടെ കൂടെ. വെജിറ്റബിൾ കറി കൊള്ളാം കേട്ടോ. വെജിറ്റബിൾ കറിയാണ്, ചന്നയല്ല കേട്ടോ. നല്ല രീതിയിലുണ്ട്. ഏത് കറിയുടെ ആയിരുന്നാലും പേപ്പർ ദോശ അങ്ങ് അലിഞ്ഞു പോകണം ബാക്കിയകത്ത് വെച്ച് കഴിക്കുമ്പോഴേ. അടിപൊളി. തക്കാളി ചട്നി, കറികളെല്ലാം ആവശ്യമായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യം പോലെ അവർ ഫില്ല് ചെയ്ത് തരും.
തക്കാളിയും ഉള്ളിയും കൂടെ ചെയ്തിട്ട് ഉള്ളിയുടെ ആ ഒരു ടേസ്റ്റ് എടുത്ത് വരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ടേസ്റ്റ് വ്യത്യാസം എന്ന് പറഞ്ഞത്. കൊള്ളാം, അങ്ങനെ ചെയ്തിട്ടില്ല. ഇത് മുളക് ചമ്മന്തി എന്നാണ് പറഞ്ഞത്. ഇതിനും ചെറിയൊരു മധുരമാണ്. ഞാൻ നേരത്തെ ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പേപ്പർ ദോശയിൽ വെച്ചിട്ട് പേപ്പറൊക്കെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോയേട്ടോ. ദോശ തൊട്ടതേ ഉള്ളൂ, കംപ്ലീറ്റ് പൊടിഞ്ഞ് പോയി. അപ്പം പേപ്പർ ദോശയും ആ ഒരു മുളക് ചട്നി, പച്ചമുളക് ചട്നിയാണ് കേട്ടോ. എരിവുണ്ട്, ചെറിയൊരു മധുരമുണ്ട്, എരിവൊന്നുമില്ല. നമ്മൾ സൗരാഷ്ട്രയിൽ നിന്ന് നമ്മൾ പൂരി സെറ്റ് കഴിക്കില്ലേ, അതിലുള്ള ഒരു മുളക് ചട്നി ഉണ്ടല്ലോ, അത് വേറെ രീതിയിലാണ്. അതിൻ്റെ ഒരു മധുരം അതേപോലെ മധുരത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് വേറെ, അത് വേറെ, അത് വേറെ ചട്നിയാണ്, ഇത് വേറെ. ഞാൻ പിന്നെ അതുമായിട്ട് കമ്പയർ ചെയ്തല്ല, ആ ഒരു മധുരം ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ആളവർ കൊള്ളാം കേട്ടോ. അപ്പോൾ നമ്മൾ സാമ്പാർ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ഒഴിച്ച് കഴിക്കാം കേട്ടോ. കട്ടിയുള്ള സാമ്പാറാണ്. സാമ്പാറായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക. വടയും കൂടെ ഉണ്ടേ. വട നല്ല ചൂട് വടയാണ്. വട ഇതിൻ്റെ കൂടെ ഉള്ളതല്ല, സെപ്പറേറ്റ് പൈസ കൊടുക്കണം. വടയും ചട്നിയാണല്ലോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷൻ. ചൂടായിട്ട് തന്നുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സാമ്പാർ കൂടെ ഉണ്ട്. അത് വേണ്ടെന്ന് വെച്ചാണ് കേട്ടോ, എല്ലാം കൂടെ ടേസ്റ്റ് ചെയ്താൽ വേണ്ട. എനിക്ക് ദോശ ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ആ ഒരു പേപ്പർ ദോശ കഴിക്കുന്നത്. ഞാൻ പോയിട്ടുള്ള മിക്കവാറും കടകളിലുണ്ട്, ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. അവിടുത്തെ സ്പെഷ്യൽ അങ്ങനെ അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതവർ ഇവിടെ നിന്ന് കഴിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ട്രൈ ചെയ്തത്. കൊള്ളാം. നല്ലതുപോലെ വിശന്ന് വരുന്ന ഒരാൾക്ക് ഇത് മതിയായിരിക്കും കേട്ടോ. ഈ ഒരു കറി ഇഷ്ടപ്പെട്ടു കേട്ടോ. മുളക് കൊണ്ട് ചോദിക്കുന്നത് എന്താണ് ഇൻഗ്രീഡിയൻസ് ഞാൻ ചോദിക്കാൻ ചോദിച്ചില്ല. അത്യാവശ്യം മധുരമുണ്ട്, അധികം എരിവുമില്ല, പക്ഷെ മുളകിൻ്റെ ഒരു ടേസ്റ്റും വരുന്നുണ്ട്. കൊള്ളാം കേട്ടോ. അപ്പം ഞാൻ ഇത്രയും വീഡിയോ എടുത്തത് ഏകദേശം ഇതിപ്പോൾ 87-ാമത്തെ വെജിറ്റേറിയൻ കടകളുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാ കടകളിലും നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിപ്പം എൻ്റെ ഒരു വീഡിയോ ഒരു ഷോർട്സ് മണി മെസ്സിൻ്റെ 1 മില്യൺ ആയി കേട്ടോ. വളരെ സന്തോഷമുണ്ട്. പക്ഷെ അതിൽ വന്നിരിക്കുന്ന ഒരുപാട് കമൻറ്റ് വളരെ മോശമായിട്ടുള്ള കമൻറ്റാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ എടുത്ത സമയത്ത് 90 രൂപയാണ് ആ ഒരു ഊണിൻ്റെ ചാർജ് വരുന്നത്. ആ ഒരു വിലയ്ക്കുണ്ട് കേട്ടോ അത്. അപ്പം അത്രയ്ക്ക് ആൾക്കാരത് കഴിക്കാൻ വരികയാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പ്രത്യേകത കാണത്തില്ലേ? എനിക്കൊന്ന് ഒട്ടുമിക്ക ആൾക്കാർ കഴിക്കാത്ത ആൾക്കാരാണ് അതിൽ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ നോൺ വെജ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് കഴിക്കാം, വെജ് ഇഷ്ടപ്പെടുന്നവരാണ് അവിടെ വന്ന് കഴിക്കുന്നത്. അപ്പോൾ നല്ല തിരക്കാണ്. ടോക്കൺ വാങ്ങിച്ച് തന്നെ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി എത്ര പരിചയം ഉണ്ടെങ്കിലും ടോക്കൺ വാങ്ങിച്ച് കഴിക്കാൻ പറ്റുള്ളൂ. നമ്മളിപ്പം പല ആൾക്കാരും പറഞ്ഞു മീനും കൂടെ ചേർത്ത് 60 രൂപയ്ക്ക് കിട്ടും, 50. അത് നിങ്ങൾ കഴിച്ചോളൂ. അത് നോൺ വെജ് കഴിക്കുന്ന ആൾക്കാരുടെ ഇഷ്ടമാണ്. വെജ് ഊണിന് ഇത്രയും വിലയുണ്ട്. അവരാ കടയിൽ അത്രയ്ക്കാണ് കൊടുക്കുന്നത്. വരുന്നവർക്ക് പ്രശ്നമില്ല, അവർ ഇഷ്ടപ്പെട്ടാണ് അവിടെ വന്ന് ഊണ് കഴിക്കുന്നത് കേട്ടോ. എങ്കിലും എനിക്ക് ആ ഒരു ഊണ് ഭയങ്കര ഇഷ്ടമാണ്. ആ ഒരു വിലയ്ക്ക്, ഇപ്പോൾ വില കൂടിയെന്ന് തോന്നുന്നുണ്ടായിരുന്നു, 100 രൂപ ആയെന്നാണ് തോന്നുന്നു, 100 110 ആയെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഞാൻ പോയിട്ട് കുറച്ച് നാളായി. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവർ വന്ന് കഴിക്കുന്നുണ്ട്. അതിനെ നമ്മൾ വെറുതെ മോശം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഞാൻ ആ പേപ്പർ റോസ്റ്റ് കഴിക്കുന്നത് കണ്ടിട്ടാണ് കേട്ടോ ഒന്ന് രണ്ട് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ആകാംക്ഷ തോന്നും, അതെന്താണ്, അതെങ്ങനെയാണ് അതിൻ്റെ രുചി എന്ന് പറഞ്ഞിട്ട്.
നമ്മളാ ഒരു പേപ്പർ ദോശ ഫിനിഷ് ചെയ്തു. ഇനി അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഈ ഒരു ചില്ലി പൊറോട്ടയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അവർ പറഞ്ഞു കേട്ടോ, ഇത് കഴിച്ചാൽ കൊള്ളായിരിക്കും. ഞാൻ മുമ്പ് കഴിച്ച ആ കടയിൽ ആ ഒരു എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്കാരൻ പറഞ്ഞത് ഞങ്ങൾ അതേപോലെയാണ് ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ ഈ ചില്ലി പൊറോട്ടയുടെ വില വരുന്നത് 110 രൂപയാണ്. അത്യാവശ്യം ക്വാണ്ടിറ്റി കേട്ടോ. അവരുടെ പ്രസൻറ്റേഷനും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്ന് കഴിച്ചു നോക്കണം, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കണം. അപ്പം ഈ ഒരു മസാലയും, അതായത് ഒരു ചില്ലി പൊറോട്ട എന്ന് പറയുമ്പോൾ ഒരു ചൈനീസ് ഡിഷായിട്ട് തന്നെ പറയാം. അപ്പോൾ ചൈനീസ് ഡിഷിൻ്റെ ആ സോസും അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു പൊറോട്ട കഴിക്കാം കേട്ടോ. പറഞ്ഞ ക്രിസ്പിയാണ് കേട്ടോ. ഒരുപാട് കടയിൽ നിന്ന് ചില്ലി പൊറോട്ട കഴിച്ചിട്ടുണ്ട്. ആ ഒരു കടയുടെ, അതായത് നമ്മുടെ, എനിക്ക് തോന്നുന്നു സ്റ്റാച്യൂലുള്ള പേര് മറന്നു പോയി, ഞാൻ പേര് ജസ്റ്റ് നോക്കി, ആനന്ദ ഭവൻ എന്നാണ് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ ആ ഒരു ഗേറ്റില്ലേ, നമ്മുടെ സമരമൊക്കെ നടക്കുന്ന ഗേറ്റിൻ്റെ നേരെ എതിർവശത്താണ്. അവിടുത്തെ ചില്ലി പൊറോട്ട എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടത്. പക്ഷേ ആ ഒരു രീതിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ മസാലയുടെ ചെറിയ വ്യത്യാസമുണ്ട്. പക്ഷേ ആ ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഫ്രൈ ചെയ്തിട്ടാണ് ഈ ഒരു ചില്ലി പൊറോട്ട ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആര്യാസിൽ വരികയാണെങ്കിൽ ഞാൻ അങ്ങനെ എന്താ പറയുക, എനിക്കിഷ്ടപ്പെട്ട ഫുഡാണ് ഞാൻ പറയുന്നത്, എനിക്ക് കൊള്ളാമെന്ന്. അപ്പം നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഫുഡ് ഇഷ്ടപ്പെടണമെന്നില്ല. പോത്തൻകോട് വെഞ്ഞാറമൂട് വഴി പോകണമെങ്കിൽ ശാന്തിഗിരി ആശ്രമം കഴിഞ്ഞിട്ടാണ് ഈ ഒരു ആര്യാസ് ഉള്ളത്. പുതിയ കടയാണ് കേട്ടോ. നല്ല ആംബിയൻസ് ഉണ്ട്, അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിരക്കെല്ലാം നല്ലൊരു ഫുഡ് കഴിക്കാം. ഊണിപ്പോൾ ഇല്ല കേട്ടോ, അതായത് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഊണില്ല. ഒരു ഊണ് കൊണ്ടുവരുന്നുണ്ട്, അതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഓൾ ഓവർ നല്ല ഫുഡാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, കൊള്ളാം. അപ്പം നമുക്ക് കോഫിയും കൂടെ കുടിച്ച് ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. ഫിൽട്ടർ കോഫിയാണ് പറയുന്നത്, വിത്തൗട്ടാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും വിത്തൗട്ട് കുടിച്ചോ? കോഫി കുടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. കൊള്ളാം കേട്ടോ. വിത്തൗട്ട് കുടിച്ച് ശീലിച്ചവർക്ക് ഇഷ്ടപ്പെടും.
ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആര്യാസില നമ്മുടെ പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ അടുത്താണ് ഈ ഒരു ആര്യാസ് ഉള്ളത്. കഴക്കൂട്ടത്ത് നിന്ന് പോത്തൻകോട് വഴി വെഞ്ഞാറമൂട് പോകുന്നവർക്കാണെങ്കിൽ ഈ ഒരു ഹോട്ടൽ അറിയാൻ പറ്റും. ഇവിടുത്തെ ഞാൻ കഴിച്ചിട്ടുള്ള ആ ഒരു പേപ്പർ മസാല ദോശ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അത് ട്രൈ ചെയ്യുന്നത്. എന്തായാലും എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ഒരുപാട് കറികളുണ്ട്. അതുപോലെ തന്നെ അവർ സെർവ് ചെയ്തിട്ടുള്ള ആ ഒരു ചില്ലി പൊറോട്ട ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അവരാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. ഞാൻ മുമ്പൊരു കടയിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ. നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പൊറോട്ട എല്ലാം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ആവശ്യമുള്ള സോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുവഴി വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും.